ഹലോ ഗൈസ്, വൈകിട്ടൊക്കെ ആയപ്പോൾ നല്ല ബോറടിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിനെ ഒന്ന് വിളിച്ചു വരുത്തി കളിക്കാനാട്ടോ. ഇതാണ് എൻ്റെ ഫ്രണ്ട്, പേര് ഫിദ എന്നാട്ടോ. അങ്ങനെ നമ്മൾ കളിക്കാമെന്ന് വെച്ചു. കളിക്കണതിന് മുമ്പ് എനിക്ക് ഉമ്മ നല്ല മുട്ട പണി തന്നിട്ടുണ്ട് തൂക്കാനാട്ടോ. അങ്ങനെ ഇത് തൂത്തുകൊണ്ടൊക്കെ ഇരുന്നു. തൂത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കളിക്കുന്നത്. അങ്ങനെ തൂത്ത് കഴിഞ്ഞിട്ട് നമ്മൾ വിചാരിച്ച് കളിക്കാമെന്ന്. എന്ത് കളിയാന്ന് വെച്ചാൽ നമ്മുടെ ഇൻ്റർലോക്കില്ലേ, അപ്പോൾ ആ ചുവപ്പിൽ മാത്രം ചവിട്ടി കളിക്കുന്ന കളിയാട്ടോ. ചവിട്ടിയിൽ ചവിട്ടാൻ പാടില്ല, അങ്ങനത്തെ ഒരു കളിയാട്ടോ.
ചവിട്ടിയിൽ ചവിട്ടാൻ പാടില്ല. ഇനി ചവിട്ടിക്കോ, പൊക്കോ. വാവ്, ചവിട്ടി ചവിട്ടാനേ പാടില്ല. ഇതിനകത്ത് ചവിട്ടിയില്ല. അങ്ങനെ അവള് ചവിട്ടിയിൽ ചവിട്ടാൻ നല്ലോണം കളിച്ചു. Very good.
വേഗം വേഗം.
കൺഫ്യൂഷൻ ഗൈസ്. അപ്പം നമ്മൾ രണ്ടുപേരും ആ കളി കഴിഞ്ഞു. ഇനി എന്ത് കളിക്കാമെന്ന് നമ്മൾ ആലോചിക്കാം കേട്ടോ. ഇനി എന്ത് കളിക്കാം?
പുറത്ത് ഭയങ്കര ചൂടല്ലേ, ഇനി കുറച്ച് വെള്ളം കുടിക്കാം.
ശരിയാണ്, ഇവിടെ ഭയങ്കര ചൂടാണ്. അത് മാത്രമല്ല ഭയങ്കര വെയിലും അങ്ങനത്തെ കാര്യങ്ങൾ. ഉച്ചയ്ക്ക് ഭയങ്കര ചൂടാണല്ലേ. ഉച്ച മാത്രമല്ല, എപ്പോഴും രാത്രിയൊക്കെ ഭയങ്കര ചൂടാണ്. നമുക്ക് കുറച്ച് വെള്ളം കുടിക്കാം, ബാ. അങ്ങനെ നമ്മൾ കളിയൊക്കെ കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കാമെന്ന് വെച്ചു. തണുത്ത വെള്ളം കേട്ടോ.
ഇതിൻ്റെ ഇടയിൽ കൂടെ ചെറിയൊരു പരിപാടിയും കൂടെ ഉണ്ടേ.
അപ്പം ഈ വീഡിയോ കഴിഞ്ഞിട്ട് എല്ലാവരും ചെന്ന് നോക്കുക. ഷോർട്സായിട്ട് എന്തായാലും കിടക്കും. വെള്ളം കുടിച്ച് കഴിഞ്ഞപ്പോൾ ഒരു കൊതി,
ജെറി തിന്നാൻ.
എന്നാ പോയാലോ. നമ്മളെ ചെറി മരം ഉണങ്ങി നിൽക്കുകയാണ് ഗൈസ്.
ദേ മൊത്തം
ഇതെല്ലാം ഉണങ്ങി നിൽക്കുകയാണ്. ഇതിനകത്ത് ഒരു ചെറി പോലും കാണാൻ പറ്റുന്നില്ല.
ജെറി നമ്മളെ ചതിച്ചു. ജെറി മരം നമ്മളെ ചതിച്ചു.
ഈ ഉണക്കത്ത് പിന്നെ ചെറി പോലും ഇവിടെ കിട്ടാനില്ലല്ലേ.
ആ
ഇനി നമുക്ക് വേറെ വഴി നോക്കാം, ബാ. അങ്ങനെ ഗൈസ്, ഇവിടെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് താഴെ പോവാണ്. അവിടെ ആകുമ്പം റബ്ബറും ഗാർഡനുണ്ട്. അപ്പം അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കളിച്ചും ചിരിച്ചൊക്കെ നിൽക്കാമെന്ന് വെച്ചു. നേരെ വന്ന് ഒരാൾ ഇവിടെ തന്നെ ചാടി ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇറങ്ങാം. എൻ്റെ മുന്നു ഇവിടെ ഒന്നും കിടക്കാതിരുന്നാൽ കൊള്ളാം ഗൈസ്. ഇതാട്ടോ എന്ത് വിശാലമായ റബ്ബറും കാട്.
ചാടാ,
ചാടിയാൽ നീ അവിടെ കിടക്കും. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ റബ്ബറും കാട്. നോക്കാം നോക്കാം, കൊള്ളാല്ലേ ഗൈസ്. ഇവിടെയൊക്കെ നമ്മൾ അയൽവാസിയാണ്. അപ്പോൾ നമ്മൾ ചാമ്പയ്ക്ക് തെരഞ്ഞ് തെരഞ്ഞ് പോവാട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ ചാമ്പയുടെ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരാൾ മതിലൊക്കെ കയറാനായിട്ട് താല്പര്യത്തിൽ നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചാമ്പത ഇവിടെ നിൽക്കുവാണ്. പക്ഷെ കയറാൻ എത്തത്തില്ല. ഞാനല്ലെങ്കിൽ അവൾ കയറി. നീ കയറോ?
നീ കേറ്.
നമുക്ക് നോക്കാം ഗൈസ്.
അങ്ങനെ ഇതാ ഇവിടെ ഒരാളെ ജാമ്പയ്ക്ക് പറിക്കാൻ വേണ്ടി മതിലും കയറിയിട്ടുണ്ട്.
പയ്യെ ഇറങ്ങ്. ഏ, ജാമ്പയ്ക്ക കിട്ടി.
ഗൈസ്, നമ്മുടെ ജാമ്പയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഞാൻ പറിച്ചോണ്ട് ഇത് എത്ര എനിക്കായിരുന്നു എനക്ക് മതി മതി മതി. Guys, ഇത്രയേ ഉള്ളൂ നമ്മുടെ ജാമ്പ.
ഗൈസ്, അപ്പോൾ കുറച്ചും കൂടെ ജാമ്പയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ ഇത്താണ് നമുക്ക് പറിച്ചു തന്നത് കേട്ടോ.
ഇവിടെ വീട്ടിൽ പോയി നമ്മൾ കളിക്കാൻ പോവാട്ടോ. അപ്പം അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇത്രയേ ഉള്ളൂ, ബായ്.